ആ, നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നേരെ താഴോട്ട് പോയാൽ മതി.
ഈ അടുത്തൊന്നും ഇത്രയും നല്ല ഒരു സൈറ്റ് കാണില്ല.
നിങ്ങളെ കണ്ടോ സൽമാനെ?
പിന്നെ
ഹായ് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും nature and travel lovers blog Nalo ട്രാലോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം.
ഹായ്, സ്വാഗതം.
വീഡിയോ അവസാനം വരെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം.
സ്കിപ്പ് ചെയ്യാതെ കാണണം,
അതുപോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അങ്ങനെ എല്ലാ സംഭവങ്ങളും ചെയ്തോ.
ഓക്കെ ഓക്കെ.
അപ്പോൾ നമുക്ക് കാഴ്ചയിലേക്ക് പോവാം. സ്വാതന്ത്ര്യ സമര ചരിത്രം കൊണ്ടും തിരുവാതിര മഹോത്സവം കൊണ്ടും പ്രസിദ്ധിയാർജിച്ച തെക്കൻ കേരളത്തിലെ കടയ്ക്കലിന്റെ മണ്ണിലൂടെയാണ് ഇന്ന് നമ്മുടെ യാത്ര ആരംഭിക്കുന്നത്. കടയ്ക്കൽ പട്ടണത്തിലേക്കുള്ള പ്രവേശന കവാടം പോലെ തലയെടുപ്പോടുകൂടി നിൽക്കുന്ന ഈ മുസ്ലിം ജമാഅത്തിനെ പറ്റി സ്ഥലവാസികളോടായി എന്തെങ്കിലും ചോദിച്ചറിയാം. മാമ, ഈ പള്ളിക്ക് എത്ര വർഷം പഴക്കമുണ്ടാവും?
പള്ളി എനിക്ക് മുമ്പേ ഉണ്ട്.
ഉണ്ടല്ലേ?
വലിയ പള്ളിയല്ലേ, ചെറിയ പള്ളി അപ്പുറത്തേ ഉള്ളൂ.
ചെറിയ പള്ളിയായിരുന്നു. ഇപ്പൊ ഈ പുതിയ
ഞാൻ കണ്ണു പറഞ്ഞപ്പോഴേ ഞാൻ കൊച്ചിലെ ആ പള്ളിയിൽ നോമ്പിന് കിടക്കാറുണ്ട്.
ആ
എൻ്റെ വാപ്പാരെ വാപ്പാണ് ആ പള്ളിയിലിരുന്ന ആൾ.
ആ ആ ഈ പുതിയ ബിൽഡിംഗ് വന്നിട്ട് എത്ര വർഷമാവും?
ഈ പുതിയ പള്ളി വന്നിട്ട് കൃത്യമായിട്ടും പറയണമെങ്കിൽ ഒരു 15 വർഷത്തിന് മുകളിലാവാൻ സാധ്യതയുള്ളൂ.
മനോഹരമായ ഈ മുസ്ലിം ജമാഅത്തിന് കീഴിൽ ഏകദേശം 900-ഓളം കുടുംബങ്ങൾ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഞങ്ങൾ അവിടെ നിന്നും അല്പം മുന്നിലേക്ക് വന്നപ്പോൾ നീലാകാശം ചുംബിച്ചു നിൽക്കുന്നത് പോലെ തോന്നുന്ന മനോഹരമായ ഒരു കെട്ടിടം കണ്ടു. അതെന്താണെന്നറിയാൻ ഞങ്ങൾ അതിനു മുന്നിലേക്ക് വണ്ടി ഓടിച്ചു നിർത്തി. മുന്നിൽ സ്ഥാപിച്ചിരിക്കുന്ന ബോർഡിൽ നിന്നും ഇതെന്താണെന്നും ഇതിന്റെ പ്രാധാന്യം എന്തെന്നും ഞങ്ങൾക്ക് മനസ്സിലായി. മനോഹരമായ അലങ്കാര സസ്യങ്ങൾ വെച്ചുപിടിപ്പിച്ച് ഈ സ്മാരകത്തെ കൂടുതൽ വർണ്ണാഭമാക്കിയിട്ടുണ്ട്. പുറകുവശത്തെ ഈ സ്റ്റെയർ കണ്ടിട്ട് മുകളിലും എന്തൊക്കെയോ കാണാനുണ്ടെന്ന് തോന്നുന്നു. ഞങ്ങൾ വന്നത് അവധി ദിവസമായതുകൊണ്ട് എന്തായാലും അതിന് സാധിച്ചില്ല. ഈറ കൊണ്ട് മെനഞ്ഞെടുത്ത തൂക്കുകുട്ടയുടെ ആകൃതിയിൽ പുറത്തൊരു കിണർ നിർമ്മിച്ചിട്ടുണ്ട്. എന്തായാലും അത് കാണാൻ നല്ല ഭംഗിയുണ്ട്. കടയ്ക്കൽ വിപ്ലവത്തെക്കുറിച്ച് ഞങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ ചുരുങ്ങിയ വാക്കുകളിൽ പറഞ്ഞുകൊണ്ട് കടയ്ക്കൽ ടൗണൊക്കെ ഒന്ന് കറങ്ങി വരാം. 1938-ൽ കൊല്ലം ജില്ലയിൽ നിലമേലിനും മടത്തറയ്ക്കും ഇടയിലുള്ള കടയ്ക്കൽ എന്ന ഗ്രാമത്തിൽ സ്വാതന്ത്ര്യസമര ചരിത്രത്തിൽ ഉൾപ്പെട്ട ദക്ഷിണ കേരളത്തിലെ ഒരു മഹാപ്രക്ഷോഭമാണ് കടയ്ക്കൽ സമരം എന്നറിയപ്പെടുന്നത്. സർ CPക്കെതിരെ പോരാടി സ്വന്തമായി ഒരു സ്റ്റേറ്റ് തന്നെ പ്രഖ്യാപിക്കുകയും ജനാധിപത്യത്തിലൂന്നിയ മന്ത്രിസഭ ഉണ്ടാക്കുകയും ചെയ്ത കടയ്ക്കൽ സമരം സ്വാതന്ത്ര്യസമര ചരിത്രത്തിലെ ഒരു സുപ്രധാന സംഭവമായിരുന്നു. കടയ്ക്കൽ ഉൾപ്പെടുന്ന പ്രദേശത്തിൻ്റെ ഭരണം ഏറ്റെടുത്ത് പ്രദേശം ഒരു രാജ്യമായി പ്രഖ്യാപിക്കുകയും കടയ്ക്കൽ സ്റ്റാലിൻ എന്ന് അറിയപ്പെടുന്ന ഫ്രാങ്കോ രാഘവൻ പിള്ള രാജാവും കാളിയമ്പി മന്ത്രിയുമായി ഒരു ഭരണ സംവിധാനം നിലവിൽ വരികയും ചെയ്തു. കേരളത്തിലെ ആദ്യത്തെ ജനകീയ മന്ത്രിയായാണ് കാളിയമ്പി അറിയപ്പെടുന്നത്. അന്യായമായ ചന്തപ്പിരിവ് നൽകാതെ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ജനങ്ങൾ നടത്തിയ മുന്നേറ്റമാണ് കടയ്ക്കൽ സമരമായി രൂപാന്തരപ്പെട്ടത്. ചന്തക്കരത്തിനും ചന്തയിൽ നടക്കുന്ന മറ്റ് അഴിമതികൾക്കെതിരെയും പ്രക്ഷോഭണം കടയ്ക്കലിൽ ആരംഭിക്കണമെന്ന് കടയ്ക്കൽ ആൽത്തറമൂട് ചേർന്ന സ്റ്റേറ്റ് കോൺഗ്രസ് യോഗത്തിൽ പ്രവർത്തകർ തീരുമാനിച്ചു. ചങ്കുവിള ഉണ്ണിയായിരുന്നു ആൽത്തറമൂട് യോഗത്തിന്റെ പ്രധാന സൂത്രധാരൻ. സമരം മൂർധന്യതയിലെത്തിയതോടെ 1938 സെപ്റ്റംബർ 29-ന് പ്രക്ഷോഭകാരികൾ കടയ്ക്കൽ പോലീസ് സ്റ്റേഷൻ തകർത്തു.
ഒക്ടോബർ 5-ന് കൂടുതൽ പട്ടാളം എത്തിയതോടെ സമരത്തിന്റെ പ്രത്യക്ഷ പരിപാടികൾ അവസാനിച്ചു. ഇതൊക്കെയാണ് കടയ്ക്കൽ വിപ്ലവത്തിന്റെ ഒരാമുഖം. ഇനി നമുക്ക് കടയ്ക്കലമ്മയുടെ തിരുസന്നിധിയിലേക്ക് പോകാം. ഒരു ആൽമുത്തച്ഛനെ കാണുന്നുണ്ട്. ഒരുപക്ഷെ ഇതായിരിക്കാം ചരിത്രത്തിലെ ആ ആൽത്തറമൂട്. ഏതോ ഒരു ശില്പകലാകാരന്റെ കരവിരുതിൽ പണിതീർത്ത കടയ്ക്കലമ്മയുടെ മനോഹരമായ പ്രവേശന കവാടം ഞങ്ങളെ വരവേറ്റു. നീലാകാശത്തിന് കീഴെ സ്വർണ്ണവർണ്ണം ചാർത്തി മനോഹരമായി ഒരുങ്ങി നിൽക്കുകയാണ് കടയ്ക്കലമ്മയുടെ തിരുസന്നിധി. ദേവിയുടെ തൃപ്പാദം എന്ന അർത്ഥത്തിലാണ് ഈ പ്രദേശത്തിന് കടയ്ക്കൽ എന്ന പേര് കിട്ടിയതെന്ന് വിശ്വാസികൾ കരുതപ്പെടുന്നു. നാനാജാതി മതസ്ഥരെയും ആകർഷിക്കുന്ന പ്രശസ്തമായ കടയ്ക്കൽ തിരുവാതിര എല്ലാ വർഷവും കുംഭമാസത്തിൽ ആഘോഷിക്കുന്നു. ഉത്സവത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ് എടുപ്പ് കുതിരകൾ. അതിൻ്റെ ഒരു മിനിയേച്ചറാണ് ക്ഷേത്ര ഓഫീസിന് മുന്നിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ശില്പസുന്ദരമായ എടുപ്പ് കുതിരകൾക്ക് കെട്ടുകാഴ്ചകളും കതിരുകാളകളും നാടൻ കലാരൂപങ്ങളും അകമ്പടി സേവിക്കുന്നു. 40 മുതൽ 80 അടി വരെ ഉയരവും 10 അടി വീതിയുമുള്ള കൂറ്റൻ കുതിരകളെ തോളിലേറ്റി അമ്പലപ്രദക്ഷിണവും എഴുന്നള്ളത്തും നടത്തുന്നത് വ്രതാനുഷ്ഠാനികളായ നൂറുകണക്കിന് ഭക്തന്മാർ തോളിൽ ചുമന്നാണ്. ക്ഷേത്രത്തിന്റെ പ്രധാന ചടങ്ങുകളിലൊന്നാണ് 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന മുടിയെഴുന്നള്ളത്ത്. അബ്രാഹ്മണരാണ് പൂജാരികളെന്നതും കടയ്ക്കൽ ക്ഷേത്രത്തെ വ്യത്യസ്തമാക്കുന്നു. പീടികയിൽ സ്വയംഭൂവായ ദേവിയുടെ ചൈതന്യം ആദ്യമായി കണ്ട നെട്ടൂർ കുറുപ്പിൻ്റെ പിൻതലമുറക്കാരാണ് ശാന്തിക്കാർ. വിഗ്രഹമില്ല, അരിവെച്ച് നിവേദ്യമില്ല, മലർ, പഴം എന്നിവയാണ് നിവേദ്യ വസ്തുക്കൾ. കുങ്കുമവും കളപ്പൊടിയും പ്രസാദമായി ലഭിക്കുന്നു. പ്രകൃതിദത്തമായ നിറങ്ങൾ ഉപയോഗിച്ച് ഭദ്രകാളിയുടെ കളമെഴുത്തും പാട്ടും ആഘോഷത്തിൽപ്പെടുന്നു. ഉത്സവം കൊടിയേറിക്കഴിഞ്ഞാൽ പിന്നെ ഉത്സവനാളുകൾ ഇവിടത്തുകാർക്ക് തിരുവോണത്തിനേക്കാൾ പ്രാധാന്യമുള്ളതാണ്. സദ്യവട്ടങ്ങളൊരുക്കി വിരുന്നുകാരെ വരവേൽക്കുന്നത് ഇവരുടെ ഒരു സംസ്കാരത്തിന്റെ ഭാഗമായി മാറിക്കഴിഞ്ഞു. തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ കീഴിലുള്ള മറ്റൊരു ക്ഷേത്രം കൂടി ഇവിടെ നിലകൊള്ളുന്നുണ്ട്. ഇനി നമുക്ക് ക്ഷേത്രക്കുളത്തിലേക്ക് പോയാലോ? ഏകദേശം 3 ഏക്കറിന് പുറത്ത് ഈ ക്ഷേത്രക്കുളത്തിന് വിസ്തീർണമുണ്ട്. ക്ഷേത്രക്കുളത്തിലെ കുഞ്ഞോളങ്ങൾ സൂര്യപ്രകാശമേറ്റ് ചില്ലുപാത്രങ്ങൾ പോലെ തിളങ്ങുന്നു. തളിയിൽ മഹാവിഷ്ണു ക്ഷേത്രവും മേജർ ശിവക്ഷേത്രവും കടയ്ക്കലമ്മയും ക്ഷേത്രക്കുളത്തിൽ നിന്നും ഏതാണ്ട് ഒരേ അകലത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പുരാതന കാലം മുതൽ പേരുകേട്ടതാണ് കടയ്ക്കൽ ക്ഷേത്രക്കുളം. ഉത്സവം തുടങ്ങിയാൽ പിന്നെ വർണ്ണാഭമായ ദീപവിധാനങ്ങൾ കൊണ്ട് ക്ഷേത്രക്കുളം മനോഹരമാവും. അങ്ങനെ വീഡിയോ പകർത്തിയും കാഴ്ചകൾ കണ്ടും സമയം പോയത് അറിഞ്ഞേയില്ല. വയറിന് നല്ല വിശപ്പടിച്ചു. ഞങ്ങൾ പിന്നെ ആഹാരം കഴിക്കാൻ കയറി.
ഊണ് റെഡി, ബിരിയാണി റെഡി.
തൽക്കാലം വിശപ്പടക്കി ഞങ്ങൾ നേരത്തെ പറഞ്ഞു കേട്ട അപ്പൂപ്പൻകുന്ന് ലക്ഷ്യമാക്കി യാത്ര ആരംഭിച്ചു.
ഈ അടുത്തൊന്നും ഇത്രയും നല്ല ഒരു സൈറ്റ് കാണില്ല. കുറച്ച് ദൂരെ നിന്ന് ആൾക്കാർ വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
വണ്ടി അതിന്റെ മുകളിൽ കയറ്റട്ടോ നമ്മൾ ധൈര്യമായിട്ട്.
കേട്ടോ, അവിടെ കാറും ജീപ്പും പിന്നെ രണ്ട് മരണം നടന്നിരിക്കോ, ഒരു ജീപ്പ് ഇങ്ങനെ മറിഞ്ഞു.
ഓ, മറിഞ്ഞല്ലേ?
അതുകൊണ്ട് ചിലർ ഈ താഴെ അടിക്കിട്ടിട്ട് പോകും, ഭയമുള്ളത്.
ദേ ആ കാണുന്നതാണ് അപ്പൂപ്പൻകുന്ന്. അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇവിടേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സ്കൂൾ അടയാളമാക്കി വയ്ക്കാം.
KVLPS Chithara.
റബ്ബറിൻ്റെയും കുരുമുളകിൻ്റെയും ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്താണ് കൊല്ലം ജില്ലയിലെ കടയ്ക്കലിലെ പ്രദേശങ്ങൾ. അതുകൊണ്ട് വഴിയിലുടനീളം ഇത്തരത്തിലുള്ള കാഴ്ചകൾ കാണാം. കയറ്റം കയറി ചെന്നപ്പോൾ ഒരു ക്ഷേത്രം കണ്ടു. ഞങ്ങൾ കരുതി ഇതായിരിക്കും അപ്പൂപ്പൻ നടയെന്ന്. അപ്പോഴാണ് വലതുവശത്തെ ബോർഡ് ശ്രദ്ധിച്ചത്. ചിതറ കണ്ണങ്കോട് കുന്നിൽ അപ്പൂപ്പൻ ക്ഷേത്രം. അങ്ങനെ ആർച്ച് മറികടന്ന് ഞങ്ങൾ മുകളിലേക്ക് കയറാൻ തുടങ്ങി.
നല്ല വല്ലാത്തൊരു മണം അല്ലേ? വാറ്റുപുല്ലിന്റെ മണം വരുന്നുണ്ട്.
വീണ്ടും വലത്തോട്ട്. അപ്പോൾ അവർ പറഞ്ഞ കണക്ക് എല്ലായിടത്തു നിന്നും വലത്തോട്ടാണ് വഴി.
ഇവിടെ നിന്നൊരു വ്യൂ.
ചിതറ കണ്ണങ്കോട് കുന്നിൽ അപ്പൂപ്പൻ ക്ഷേത്രം വലത്തോട്ട്. പോട്ട് പോയാ എൻ്റെ പൊന്നു, അത് നല്ല കയറ്റമാണ്. വണ്ടി റിസ്ക് എടുത്ത് വേണം കൊണ്ടുപോകാൻ.
തിരിച്ചിറങ്ങി വരുമ്പോ എങ്ങനെയാണോ എന്തോ അറിയാൻ വയ്യ. എന്തായാലും ഒരു വിശ്വാസത്തിന്റെ പുറത്ത് അങ്ങ് കയറുകയാണ്.
കൈ കുറച്ച് കൊടുത്താ അല്ലെങ്കിൽ കേസ്. എസ് എട് എസ് എട്. അപ്പോൾ രണ്ടുപേരെയും കൊണ്ട് ആക്റ്റീവ വലിക്കുന്നില്ല. ശ്യാമ ആക്റ്റീവയിലും മോളിൽ കയറിപ്പോയി. ആക്റ്റീവ രണ്ടുപേരെ വെച്ച് വലിക്കുന്നില്ല. പക്ഷേ ഇത് നടന്നു കയറിയപ്പോൾ എനിക്ക് നല്ല വലിവ്. അയ്യോ,
ചെറിയൊരു പാർക്കിംഗ് ഏരിയ ഉണ്ട് ഇവിടെ. ഞാൻ അനവിനെ വെച്ചോണ്ട് തേരി വലിയ ഗമയ്ക്ക് ഓട്ടിച്ച് കയറ്റാൻ നോക്കി. പക്ഷേ നമ്മുടെ ആക്റ്റീവ ചതിച്ച്. അപ്പോൾ വഴിയിൽ ചാടി ഇറങ്ങി. അപ്പോൾ അനവ് ഇപ്പോഴ് ഇനിയിപ്പോൾ വീട്ടിലെത്തിയാലും ഇതിൻ്റെ കിതപ്പ് മാറുമെന്ന് സംശയമാണ്.
അമ്മാതിരി കഥ.
അമ്മാതിരി കിതപ്പാണ് കിതച്ചുകൊണ്ടിരിക്കുന്നത്. നേർക്കാഴ്ചയിൽ ജഡായിപ്പാറയൊക്കെ വ്യക്തമായിട്ട് കാണാൻ കേട്ടോ. ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്ത് നിന്ന് ഇത്ര കൂടെ മുകളിലോട്ട് കയറിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് നല്ല തണലും അതേപോലെ കുത്തുകയറ്റം കുറച്ച് കുറവുണ്ട്. നല്ല തണുപ്പൊക്കെ കിട്ടുന്നുണ്ട്. എന്തായാലും നടന്നു പോകാൻ നല്ല രസമുണ്ട്. എന്തായാലും മുകളിൽ ചെന്നിട്ട് ബാക്കി കാഴ്ചകൾ കാണാം. അപ്പോൾ ഞങ്ങൾ മുകളിലോട്ട് കയറിയപ്പോൾ ഒരു സുഹൃത്തിനെ പരിചയപ്പെട്ടു.
പണ്ട് മുതലേ ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ടായിരുന്നു. പിന്നെ ഇപ്പോഴാണ് കോൺക്രീറ്റ് റോഡും കാര്യങ്ങളൊക്കെ വന്നതോടുകൂടി അത് ഫേമസ് ആയി.
ആ ആ ആ ഫേമസ് ആയി.
ഇപ്പൊ പുറത്തുനിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്, ഒരുപാട് പേര് വരുന്നുണ്ട്.
ഒരുപാട് പേര് വരുന്നുണ്ടല്ലേ? ആ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എവിടെയൊക്കെ കാണാൻ പറ്റും?
നമ്മളെ ഈ ഒരുവിധം അടുത്തുള്ള ഭാഗങ്ങളെല്ലാം കാണാം.
സ്ഥലമെത്താറായപ്പോൾ അനൂപിൻ്റെ ആവേശം കൂടി കേട്ടോ. അങ്ങനെ ഞങ്ങൾ അപ്പൂപ്പൻ നടയുടെ നെറുകയിലെത്തി. ഇവിടെ നിന്ന് നോക്കിയാൽ പച്ചപ്പ് നിറഞ്ഞു കിടക്കുന്ന മനോഹരമായ മലനിരകൾ കാണാം. ഇതൊക്കെ നേരിൽ കണ്ട് ആസ്വദിക്കേണ്ട കാഴ്ചകൾ തന്നെയാണ്. അത്രത്തോളം മനോഹരമാണ്. ഇവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ വിശാലമായി കിടക്കുന്ന എണ്ണപ്പനത്തോട്ടവും അതുപോലെ മലനിരകൾ താണ്ടി വരുന്ന പവർ ഗ്രിഡും കാണാം. മലയുടെ മുകളിലെ മൺപാതയിലൂടെ ഞങ്ങൾ ക്ഷേത്രപ്പടിക്കലെത്തി. ക്ഷേത്രത്തെക്കുറിച്ച് എന്തെങ്കിലും ചോദിച്ചറിയാമെന്ന് കരുതിയപ്പോൾ അന്നേരം ഭാരവാഹികൾ ആരും തന്നെ എത്തിയിരുന്നില്ല. മറ്റെന്തെങ്കിലും കാഴ്ചകൾ കിട്ടുമെന്നറിയാൻ തൊട്ടടുത്തുള്ള പ്ലാന്റേഷൻ ഫോറസ്റ്റിലേക്ക് ഞങ്ങൾ ഇറങ്ങി. അപ്പോഴേക്കും അനൂപ് ഫോറസ്റ്റ് ബൗണ്ടറി തിരിക്കുന്ന ജെണ്ടയുടെ മുകളിൽ കയറി റെസ്റ്റ് എടുക്കാൻ തുടങ്ങി. സർക്കാർ ഉടമസ്ഥതയിലുള്ള ഭൂമികൾ തിരിക്കുന്നതിന് വേണ്ടിയാണ് ജെണ്ട ഉപയോഗിക്കുന്നത്. പ്ലാന്റേഷൻ ഫോറസ്റ്റിനകത്ത് പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും ഇല്ലായിരുന്ന സമയത്താണ് ഒരു ഔഷധ സസ്യം കണ്ണിൽ വന്ന് പെട്ടത്. ഇതിൻ്റെ പേര് കാട്ടുതുപ്പല്ലി എന്നറിയപ്പെടും. ഇതിൻ്റെ കായ്ക്ക് കുരുമുളകിനേക്കാൾ വിലയുണ്ട്. ഔഷധ സസ്യങ്ങളുടെ രാജ്ഞി എന്നും ഇതിനെ അറിയപ്പെടുന്നു. ഒട്ടനവധി ഔഷധക്കൂട്ടുകളിൽ കാട്ടുതുപ്പല്ലിയുടെ ഇലയും കായും തണ്ടും ഒക്കെ ചേർക്കുന്നുണ്ട്. കുറേ സമയം ഞങ്ങളവിടെ റെസ്റ്റ് ചെയ്ത ശേഷം അമ്പലത്തിലേക്ക് തിരികെ വന്നു. ഭാരവാഹികളാരോ വന്ന ലക്ഷണമുണ്ട്. ക്ഷേത്രത്തെപ്പറ്റി ചിലതൊക്കെ ഭാരവാഹികളോട് ചോദിച്ച് മനസ്സിലാക്കി. ഒരു കാലത്ത് ഈ പ്രദേശം മുഴുവൻ കൊടും വനമായിരുന്നു. തലമുറകൾക്ക് മുന്നേ തന്നെ ശിവന്റെ മറ്റൊരവതാരമായ അപ്പൂപ്പന്റെ സങ്കല്പത്തിൽ ഇവിടെ ആരാധന തുടങ്ങി. പണ്ടുകാലത്ത് ഭക്തജനങ്ങൾ കാൽനടയായാണ് ഇവിടെ എത്തിയിരുന്നത്. ഇപ്പോൾ റോഡ് വികസനം വന്നതോടുകൂടി ആൾക്കാരുടെ എണ്ണവും കൂടി. ഇവിടേക്ക് ധാരാളം ഭക്തജനങ്ങൾ ഒഴുകിയെത്തുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ദേ ഈ കാണുന്നത്. കാര്യസിദ്ധിക്ക് വേണ്ടി എത്രയോ ഒരു മന്ത്രോച്ചാരണങ്ങൾ എഴുതി തൂക്കിയിരിക്കുകയാണ്. ചേച്ചി എവിടെ നിന്ന് വരുന്ന ഈ സ്ഥലവാസി തന്നെ?
അല്ല, എവിടെ നിന്ന് വരുന്നത്?
ഞാൻ മടത്തറയിൽ നിന്ന് വരുന്നു.
മടത്തറയിൽ നിന്നാണ് വരുന്നത്. ആ ശരി. അപ്പൂപ്പൻ്റെ സങ്കല്പമായതുകൊണ്ട് തന്നെ ഇവിടുത്തെ പ്രധാന വഴിപാട് മുറുക്കാനും ചാരായവുമാണ്. അതുപോലെ തന്നെ പുറത്ത് നാഗരപ്രതിഷ്ഠയുമുണ്ട്. അതുപോലെ ഇവിടുത്തെ മറ്റൊരാകർഷണം വർഷത്തിലെപ്പോഴും കായ്ക്കുന്ന നെല്ലിമരങ്ങളാണ്. ഇതിൻ്റെ മൂട്ടിൽ ഒരുപാട് വീണ് കിടപ്പുണ്ട്. ആർക്ക് വേണമെങ്കിലും പറയി കഴിക്കാം. കുറച്ച് ഞങ്ങളും കഴിച്ചു.
കുറച്ച് വെള്ളം കൂടെ കുടിച്ചാൽ അടിപൊളി. ആദ്യം കഴിക്കും, പിന്നെ മധുരിക്കും.
കുത്തുകയറ്റത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരാളെന്തായാലും വണ്ടി ഓട്ടിച്ച് മുകളിൽ കയറ്റിയിട്ടുണ്ട്. അപ്പൂപ്പൻ നടയോട് തൽക്കാലത്തേക്ക് ഇവിടെ പറഞ്ഞ് ഞങ്ങൾ താഴേക്ക് ഇറങ്ങി. വരുന്ന വഴിയിൽ മനോഹരമായ ഒരു വ്യൂ പോയിന്റ് കണ്ട് വണ്ടി നിർത്തി. ഒരുപക്ഷെ നമ്മൾ നേരത്തെ അപ്പൂപ്പൻ കുന്നിന് മുകളിൽ നിന്ന് കണ്ട എണ്ണപ്പനത്തോട്ടത്തിൻ്റെ ഭാഗമായിരിക്കാം ഇത്. സ്ഥലം കണ്ടപ്പോൾ അനോവിനൊരു ആഗ്രഹം, ഇനി നടുവിലൂടെ കിടക്കുന്ന റോട്ടെ വണ്ടി ഓടിച്ച് പോകണമെന്ന്. എന്നാൽ പിന്നെ അങ്ങോട്ട് വിടാം. ആ സ്ഥലത്തേക്ക് പോകാൻ പലരോടും വഴി ചോദിച്ച് തെറ്റി. ഒടുവിലൊരു ഓട്ടോറിക്ഷ ചേട്ടൻ ഞങ്ങളെ സഹായിച്ചു. കൃത്യമായ വഴി പറഞ്ഞു തന്ന് അദ്ദേഹം മറ്റൊരിടത്തേക്ക് പോയി. അപ്പൂപ്പൻ കുന്നിന് കീഴെയുള്ള ഒറ്റയടി പാതയിലൂടെയാണ് ഞങ്ങളിപ്പോൾ സഞ്ചരിക്കുന്നത്. ഞങ്ങൾ ഉദ്ദേശിച്ച സ്ഥലമെത്താറായോ എന്നൊരാകാംക്ഷ വീണ്ടും കൂടി. ഈ എണ്ണപ്പനയിലോട്ട് പോകുന്ന റോഡ് നേരെ പോയാൽ മതി.
നിങ്ങൾ നേരെ താഴോട്ട്.
നല്ല ഭംഗിയുള്ള സ്ഥലമല്ലേ?
ആ, നല്ല ഭംഗിയുള്ള സ്ഥലമാണ്.
ആ, എന്തായാലും ഞങ്ങൾ ലക്ഷ്യസ്ഥാനത്തെത്തി.
നേരെ താഴോട്ട് പോയാൽ മതി.
പ്രവേശന കവാടം കഴിഞ്ഞപ്പോൾ തന്നെ ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മുടെ ഒരു ഫോട്ടോഗ്രാഫർ സുഹൃത്തിനെ കണ്ടു. അദ്ദേഹം ഇവിടെ സേവ് the date ഫോട്ടോഷൂട്ടിന് വന്നതാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ അടിപൊളി സ്ഥലമാണെന്ന്. അപ്പോൾ നമുക്ക് കുറച്ചു നേരം സ്ഥലങ്ങൾ ആസ്വദിച്ചിരിക്കാം. നല്ല ഒരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ടോ? വരുന്നുണ്ടല്ലേ കാണാൻ. പോകുന്ന വഴിക്ക് കുറച്ച് കൂട്ടുകാരെ പരിചയപ്പെട്ടു. ഏറ്റവും ആകർഷണീയമായി തോന്നിയത് അവരുടെ കയ്യിലുള്ള വണ്ടിയാണ്.
വേറെന്താണ് പുള്ളിരെ എന്ത് ചെയ്യുന്നു?
എൻ്റെ പേര് പ്രശാന്ത്. ഞാൻ
ആ ജിം നടന്നല്ലേ?
ചിതറയല്ലേ?
നമ്മളാണ് വണ്ടി എടുത്ത് പണിഞ്ഞിട്ട് ഇത് പഴയ 2012 മോഡൽ വണ്ടിയാണ്.
ആ, ഇതല്ലേ?
അപ്പൊ അതിനെ ഫുള്ള് മോഡിഫൈ ചെയ്തു.
ആ ആ ആ
അപ്പൊ അതിന്റെ വീഡിയോ എടുക്കാൻ വേണ്ടി.
പൊളി. ജെറിപ്പഴത്തിന്റെ നിറത്തിൽ പച്ചപ്പിന് നടുവിൽ വണ്ടി കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയില്ലേ? അങ്ങനെ അവരോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ മുന്നോട്ട് നീങ്ങി. കടൽ പോലെ കിടക്കുന്ന പച്ചപ്പിന് നടുവിലൂടെ യാത്ര ചെയ്യുമ്പോൾ വല്ലാത്തൊരു ഫീൽ. പനന്തോട്ടമാണെങ്കിൽ ഇടയ്ക്ക് വാഴക്കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. തലയുയർത്തി നിൽക്കുന്ന പനന്തോട്ടത്തിന് മുകളിലേക്ക് പോക്കുവെയിൽ ചാഞ്ഞപ്പോൾ പച്ചപ്പിന് കൂടുതൽ ഭംഗിയേറി. വിളവെടുപ്പ് കഴിഞ്ഞ സമയമാണെന്ന് തോന്നുന്നു. എന്തായാലും പനങ്കുലകളൊന്നും കാണുന്നില്ല. ഞങ്ങൾ ഒരുപാട് ദൂരം സഞ്ചരിച്ചിട്ടും സൂര്യനോടൊപ്പം അപ്പൂപ്പൻ കുന്നും പിന്തുടർന്ന് വരും പോലെ തോന്നുന്നു. അസ്തമയ സൂര്യനും പവർ ഗ്രിഡും മലനിരകളും പച്ചപ്പും എല്ലാം കൂടെ ആടിപ്പോയി. പോക്കുവെയിലും വിളംകാറ്റും കടൽ പോലെ പച്ചപ്പും. ആഹ്, എന്താ ഫീൽ.
പോകുന്ന വഴിക്ക് കുറച്ച് കൊച്ചു കൂട്ടുകാരെ കൂടി കിട്ടി കേട്ടോ. അവർ ഞങ്ങളുടെ ചാനലിൻ്റെ പേരൊക്കെ ചോദിച്ച് ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കട്ട സപ്പോർട്ട്. ഞങ്ങൾ വീഡിയോ പകർത്തി നിന്നപ്പോൾ ഒരു ഫാമിലിയെ കൂടി പരിചയപ്പെട്ടു.
അവിടെ നിന്ന് അടിക്കണോണ്ട് നിങ്ങളെ മുഖം നേരെ കിട്ടുന്നില്ല കേട്ടോ, നിഴലായിട്ടേ കിട്ടുന്നുള്ളൂ വെയിലിന്.
അനിയന്മാരെ ഈ ഭാഗത്തല്ലേ മറ്റേ ദുൽഖർ സൽമാന്റെ ഫിലിം ഇവിടെ അല്ലേ?
ആ സിനിമയുടെ പേരെന്താണ്? സല്യൂട്ട് അല്ലേ?
നിങ്ങൾ കണ്ടോ സൽമാനെ?
എന്നെ കാണാനിരിക്കുവാ. ഞാൻ വണ്ടി
പേര് പൊളി.
എവിടെ വീട്? എവിടെ? അടുത്ത് തന്നെ, അടുത്തുള്ളല്ലേ?
അടുത്ത് തന്നെയല്ലേ?
അടിപൊളി സ്ഥലമല്ലേ?
അടിപൊളി സ്ഥലമല്ലേ? ഫോട്ടോ എടുക്കാം. മഞ്ഞാകൂല്ലേ ഇവിടെ? അടിപൊളി. ഇപ്പൊ ചെറിയ തണുപ്പുണ്ട് കേട്ടാ, നമ്മൾ പറഞ്ഞത് ശരിയാണ്, നല്ലതാണ്.
ആ, വണ്ടി പോകാൻ നല്ല ഇതാണ്.
അവൻ കാണാം. അപ്പോൾ അതേ ഈ ഭാഗത്താണ് ദുൽഖറിൻ്റെ സല്യൂട്ട് സിനിമ ഷൂട്ട് കിടുന്നത്. ഈ കാണുന്നതെല്ലാം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കെട്ടിടങ്ങളാണ്. എനിക്ക് തോന്നുന്നു അവരുടെ റെസ്റ്റ് ഹൗസോ അങ്ങനെ എന്തൊക്കെ ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഭാഗം മുഴുവൻ, ഈ ഒരു പ്രദേശം മുഴുവൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ള പ്രദേശങ്ങളാണ്. സിനിമയ്ക്ക് വേണ്ടി ഇവിടെ ചെറിയ കടയുടെ സെറ്റൊക്കെ ഇട്ടിരുന്നെന്ന് പറയുന്നത് കേട്ടു. എന്തായാലും അതിപ്പോൾ ഇല്ല. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കാൻ സമയമായെന്ന് അസ്തമയ സൂര്യൻ ഞങ്ങളോട് വിളിച്ച് പറയും പോലെ തോന്നി. അപ്പോൾ എല്ലാവർക്കും നന്മകൾ നേരുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.